നമ്മൾക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. ദാ ഇവിടെയാണ് അടുത്ത ബെഡ്റൂം. റിറ്റ്സ് കാൾട്ടണിൽ പോയി മുറി എടുത്ത പോലെ ഉണ്ട്, അല്ലെങ്കിൽ ജെ ഡബ്ല്യു മാരിയറ്റിൽ പോയി മുറി എടുത്തിട്ട് അടുത്ത സ്വീറ്റ് റൂം എടുത്ത പോലെ ഉണ്ട്. <laughs> ഇത് ആരുടെ ബെഡ്റൂമാ?
ഇത് ഇല കുട്ടികളാ, ദുബായിക്ക് എടുത്തിടാം.
എളൈക്കുട്ടിയുടെ ബെഡ്റൂം അല്ലേ? ആ, ആർക്കിടെക്റ്റിന്റെ.
ആ, അത് ആർക്കിടെക്റ്റിൻ്റെ ഭാവി ആർക്കിടെക്റ്റ് വർഷം പഠിക്കുക.
ഭാവി നിങ്ങളെ കൂടെ കൂടുവോ? <laughs> താനിയ, താനിയല്ലേ ജഡ്സന്റെ മകള്?
അത് മൂത്ത മോള് ആ എൻ്റെ താനിയ, അവരായിട്ട് ബന്ധമുണ്ട്. ഇവളുടെ അഡ്മിഷൻ സമയത്തൊക്കെ ബന്ധപ്പെട്ടിരുന്നു.
ആ, ഇങ്ങനെയാണ് എല്ലാവരും ഇന്റർ കണക്റ്റഡ് ആണ്.
അതെ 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 അതെ
കറക്റ്റ്.
അതെ, ഓരോരുത്തര്.
എല്ലാ ടോയ്ലറ്റ്സും സെയിം പാറ്റേൺ, ആ സ്റ്റൈല് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ടുള്ളൂ.
അതെ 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 സ്റ്റൈൽ ആ മാറ്റി മാറ്റി
I mean അത് സ്ട്രക്ചറലി സെയിം ആണ് അല്ലേ?
സെയിം സെയിം.
Then ഇവിടെ വരുമ്പോൾ ഓ ഇതിനി അടുത്ത ഫ്ലോറും ഉണ്ട് അല്ലേ?
ഓരോ ചോയ്സാണ്.
ഇങ്ങോട്ട് ഞാൻ കയറിയിരുന്നില്ല.
ആ അടുത്ത ഞാൻ അതാ പറഞ്ഞത്, കണക്റ്റഡ് ആണ് ടോട്ടലി ടോപ്പ് വരെ.
ആ, എന്ന് വെച്ചാൽ നമ്മൾ കണ്ട പോണ്ട് ഹൗസിൽ വീട്ടിൽ നിന്ന് വരുന്ന വെള്ളം മെയിൻ പോണ്ടിലോട്ട് പോകുന്നു, സബ് പോണ്ടിലോട്ട് പോകുന്നു, അടുത്ത പോണ്ടിലോട്ട് പോകുന്നു.
അപ്പോൾ ഇങ്ങനെ
There is a connection of water. ഇവിടെ അയണിൻ്റെ കണക്ഷൻ ലൈക്ക് ഇങ്ങനെ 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 പോകുന്നു അല്ലേ?
കണക്ട് കണക്റ്റഡ് ആണ്.
ഓക്കെ, then next.
Guest റൂമാണ്.
ആ, ഓ ലവ്ലി വാൾപേപ്പർ അല്ലേ?
വാൾപേപ്പർ.
ആ, ശരിക്ക് നിങ്ങൾ റോയൽ തീം പോയതുകൊണ്ട് ഫോർ പോസ്റ്റർ ബെഡൊക്കെ വെക്കായിരുന്നു. ഇതൊക്കെ മകളുടെ സീമയുടെ വർക്കാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതൊക്കെ തുണികളൊക്കെ മോളുടെ.
ഇതെല്ലാം മോളുടെ വർക്കാണ്.
അല്ലേണ
Bay window, oh my God.
ആ
ഇവിടെ ഇവിടെ കിടന്നാൽ മതിയല്ലോ, വേറെ എവിടെയും കിടക്കണ്ട ആവശ്യം.
അവിടെ
ക്ലയൻറ്റിന് അതിനൊക്കെ താല്പര്യങ്ങളുണ്ടായിരുന്നു, കുട്ടികളുടെ താല്പര്യം.
ഓ
ഇത് എനിക്കൊന്നൊരു നാലോ അഞ്ചോ പ്രാവശ്യം ഇത് മാറ്റി മാറ്റി വരച്ചിട്ടാണ് ഇതൊരു ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയത്.
ആ,
ഇത് ഭയങ്കര ഗുണമാണ് കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വായിച്ചിരിക്കാനൊക്കെ ആയിട്ട് റിലാക്സ്.
സുഖാണ് റിലാക്സ് ചെയ്യാൻ. നമുക്കൊന്ന് കിടക്കണമെങ്കിൽ ഇപ്പുറത്ത് വന്ന് കിടക്കണം തോന്നിക്കഴിഞ്ഞാൽ.
വായനയുള്ള കുട്ടികൾക്കൊക്കെ
നല്ലൊരു ബാത്റൂം.
ആ, ഇവിടുത്തെ ടൈൽസ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ് അല്ലേ മറ്റേ ബാത്റൂമിനേക്കാളും.
അങ്ങനെ
Then ഇവിടെയും ഒരു ലൈറ്റ് സ്ട്രക്ചർ ഉണ്ട്. ഹാൾ, I mean ഇവിടെ നിന്ന് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഹാളാണ്.
first ഫ്ലോറിലെ
ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മളുടെ അവിടെ സംസാരിച്ചിരിക്കുന്നവർക്ക് ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള വ്യൂ.
അതൊരു ഡബിൾ എയ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനാണ്. അപ്പം നമ്മൾ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ ആരാണ് എന്താണെന്നുള്ളത് മുകളിലാണെങ്കിൽ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
പിന്നെ ആ ഒരു എക്സ്പാൻസ് വരുമ്പോൾ തന്നെ നമ്മൾ ഒന്നുകൂടി റിലാക്സ്ഡ് ആവുമല്ലോ.
ആ റിലാക്സ് റിലാക്സ്.
ആ, പിന്നെ ഇവിടെ നമ്മളുടെ ടോപ്പ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്, നാല് ബെഡ്റൂം ആണുള്ളത്, നാലഞ്ച് ബെഡ്റൂം മറ്റും ഉണ്ട് അല്ലേ? താഴെ നമ്മൾ എത്ര ബെഡ്റൂംസ് കണ്ടു?
താഴെ രണ്ട് ബെഡ്റൂമാണ്,
രണ്ട്. അപ്പോൾ ഏഴ് ബെഡ്റൂംസ് ആണുള്ളത്. Total how many square feet?
പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ്.
പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. ഇത് ലിസ്റ്റൻ്റെ മൂത്ത മകളുടെ. വാവ് മാൻ, ആ ഹാ ഹാ എനിക്കിതിൻ്റെ സീലിംഗ് വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ.
അത് ഡിസൈൻ എൻ്റെയാണ് ചെയ്തത്.
ആ, ഇതൊരിത്തിരി I mean modern royal family അല്ലേ? പണ്ടത്തെ ആ റോയൽ ഫാമിലിയിൽ നിന്ന് പതുക്കെ പതുക്കെ വന്ന് മോഡേണിറ്റിയിലോട്ട് വരുമ്പോൾ ഉള്ളൊരു ആ ഒരു സംഗതി. ഇവിടെയും ഉണ്ട് ബേ വിൻഡോ. ഇത് ഇത് സ്റ്റോറേജ് യൂണിറ്റ്സ് ആണോ? നോ, ഇതൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ് ആണ് അല്ലേ?
ആ ഡിസൈൻ ഡിസൈൻ ആ
then അതിലോട്ട് then സീമയുടെ ഇതിൻ്റെ വാൾപേപ്പർ വളരെ intricate patterns and you know like very nice. So it's a mixture of, ഞാൻ ഇത് ഇതൊക്കെ യൂറോപ്പിൽ പല പാലസുകളിലും കണ്ടിട്ടുള്ള പ്രൊഫൈലുകൾ.
അതെ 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 അതെ.
ഇതൊക്കെ ഇപ്പം എങ്ങനെ സ്വന്തം മനസ്സിൽ നിന്ന് വരുന്ന ഡിസൈനുകളാണോ അതോ റിസർച്ച് റിസർച്ച് ചെയ്ത് അങ്ങനെയൊന്നുമില്ല?
ആശയങ്ങളാണല്ലോ, ആശയങ്ങൾ ഇല്ല, ആശയങ്ങൾ തന്നെയാണ് എല്ലാം സ്കെച്ചിലൂടെ ഉണ്ടാകണമെന്ന്. അതിനുശേഷമേ സെക്കൻഡ്.
എനിക്ക് തോന്നുന്നത് നിങ്ങൾ മൈക്കലാഞ്ചലോയ്ക്കും ലിയനാർഡോ ഡാവിഞ്ചിക്കും I M പേക്കും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു മകനാണ്.
അങ്ങനെയൊന്നും പറയില്ലേ.
ഏഹ് അവരുടെ തലച്ചോറുകളൊക്കെ നിങ്ങളുടെ ഇടയിലേക്ക് വന്നു.
ഇല്ല, വരയ്ക്കുക എന്ന് പറയുന്ന ആ ടൂളുണ്ടല്ലോ, അത് ആ ടൂൾ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഒരു സന്തോഷമുണ്ട്. ഇല്ല അവർ ഉപയോഗി
നോ, സീരിയസ്ലി, ഏഴ് ബെഡ്റൂം അല്ല, ആറ് ബെഡ്റൂമാണ്. കാരണം ഇത് ഞാൻ കണ്ടിരുന്നു.
ഇല്ല, അത് ബാറാണ്, അത് bar area.
This is a bar, family bar. Do not judge, okay? Functioning അല്ല, പക്ഷെ എന്തെങ്കിലും പാർട്ടിയൊക്കെ ഉണ്ടാവുന്ന സമയം.
ഇല്ല, ഫങ്ഷൻ എന്ന് പറഞ്ഞത് മോളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്ക് പിന്നെ കൂടുതൽ സമയം ഇവിടെ നിർത്താൻ പറ്റിയിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ അവര് വെക്കേഷന് വന്ന സമയത്താണ് ഞങ്ങൾ എടുക്കുന്നത്. അവർ പുറത്തു പോയേക്കാണ്. പുറത്തു പോയ സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അടുത്ത അത്ഭുതം, yeah, this is the next one. ഇത് കുറച്ച് ഹെവിയാണ് ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ.
ഇത് ഓരോ ഡിസൈനും ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞതുപോലെ ഓരോ ക്ലയൻറ്റിൻ്റെയും ചോയ്സാണ്. അവർ നമ്മളോട് ആവശ്യപ്പെടുന്നതാണ് നമ്മൾ നമ്മളോട് കണ്ണട കണ്ണടയിലൂടെ കാണിക്കുമെന്ന് പറഞ്ഞത്. അവർക്ക് ഇഷ്ടമുള്ള സംഭവം നമ്മൾ വരച്ചുണ്ടാക്കുന്നുള്ളതാണ്.
ഉവ്വ്. പക്ഷെ അതിൻ്റെ ഒരു സംഗതി എന്താണെന്നറിയാമോ?
ആ
ഇപ്പോൾ ചിലർ വളരെ മിനിമലിസ്റ്റ് ആയിട്ട് വീടുകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാകും. അവർക്ക് കുറച്ച് ഒപ്യുലൻ്റ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമാവില്ല. ചിലവർക്ക് ഭയങ്കര ഒപ്യുലൻ്റ് ആയിട്ട് അവർ ചെയ്തു കഴിഞ്ഞാലും അതിൽ പാസ്റ്റൽ ഷെയ്ഡുകളും അങ്ങനെയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ സ്റ്റൈൽ ഭയങ്കര ലൗഡ് കളേഴ്സ് ഉപയോഗിക്കുന്നവർക്ക് ഇഷ്ടം ഇഷ്ടമായിട്ടെന്ന് വരില്ല. ഇനി ലൗഡ് ഉപയോഗിക്കുക ആ ഒരു വൈസ് വേഴ്സ. പക്ഷേ ഇതിൻ്റെ ഒരു സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സ്റ്റൈലും ആളുകൾക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ ആക്കി എടുക്കുക എന്ന് പറയുന്നത് that's your forte.
ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഒരു ഡിസൈനറിനെ എടുക്കുക. പിന്നെ ഒരാൾക്കും ചിലപ്പോഴും ഇപ്പോൾ എൻ്റെ ക്ലയൻസിന് വരുന്ന ഇപ്പോൾ ഒരു ഞാനൊരു ഒരു പത്ത് വീട് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് പത്ത് വീടും പത്ത് ശൈലിയിലുള്ള ആൾക്കാരാണ്.
പത്ത് ശൈലി അല്ലേ?
അത് നമ്മളെ വസ്ത്രങ്ങൾ എടുക്കുന്ന പോലെ തന്നെയാണ്. ഒരു തുണിക്കടയിൽ നമ്മൾ തുണി എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നൂറുകണക്കിന് ഡിസൈനാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു ഷർട്ടിൻ്റെ ഡിസൈൻ അത് മാത്രം ഇഷ്ടപ്പെടുന്നത്, അല്ല ആ ചുരിദാർ മാത്രം
ഉവ്വ്. അത് പറയുമ്പോഴാണ്, കാരണം പല ആർക്കിടെക്റ്റുകളുടെയും ഒരു വീട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ എല്ലാ വീടുകളും കണ്ട പോലെയാണ്. സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടാകും, കൊളംസ് ആയാലും ഇതായി കഴിഞ്ഞാൽ.
ടോട്ടലി മാറ്റിക്കൊണ്ട് ഉണ്ട്.
നിങ്ങൾക്കൊരു സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ അതെ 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 കൊളോണിയൽ ക്ലാസിക്കിൻ്റെ.
എന്താണ്? ആ കൊളോണിയൽ ക്ലാസിക്, അതിൻ്റെ ഒരു എലമെന്റ്സ് ഉണ്ട്. പക്ഷെ ആ ഒരു എലമെന്റ്സ് കീപ്പ് ചെയ്തുകൊണ്ട് no two houses are alike, you know,
ഇനി അടുത്ത വീട് ക്ലാസിക് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ടോട്ടലി വേറെ ക്ലാസിക് ആയിരിക്കും കൊണ്ടുപോകും വേറെ രീതിയിൽ.
entirely different ആയിരിക്കുള്ളൂ, വേറൊരു രീതിയിലായിരിക്കുള്ളൂ. അവിടെയാണ് ജഡ്സന്റെ പ്രത്യേകത. വീട് കഴിഞ്ഞിട്ടില്ല കേട്ടോ, വീട് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഒരു പൂ ചോദിച്ചപ്പോൾ പൂക്കാലം തന്നു എന്ന് പറഞ്ഞതുപോലെ ആയിട്ടുണ്ട് ഈ വീട്.
അതെ,
ഇനി ഇതിനുള്ളിൽ വേറൊരു സംഗതി ഉണ്ട്, ദാ നോക്കിക്കോളൂ. This is a home theatre.
home theatre.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് പത്ത് പേർക്കിരുന്ന് സുഖമായിട്ട് സിനിമ കാണാവുന്ന home theatre. What else do you need for good living?
ഞാൻ ആലോചിക്കണേ, ഞാൻ രാജസ്ഥാനിൽ കുറച്ച് പാലസുകളുടെ ഒരു ടൂറ് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇതുപോലെ എടുക്കാനായിട്ട്.
കാഴ്ചകൾ ഇനിയുണ്ട്. ആ ആ
ആ ഒരു പാലസിൽ തേർട്ടി സെവൻ സ്റ്റേറ്റ്ലി ബെഡ്റൂംസ് ഉണ്ട്. ഞാൻ എങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ ആലോചിക്കും, എത്ര ദിവസം പിടിക്കുന്നു. അവരാണെങ്കിൽ എല്ലാം എടുക്കണം, ഓരോ ബെഡ്റൂം ഇതുപോലെ ഡിഫറെൻ്റ് ആണെന്നാണ് പറയുന്നത്.
ഡിഫറെൻ്റ്
ഇതിൻ്റെ എല്ലാം സീലിംഗ് വർക്കും എല്ലാം, I mean പണി അറിയാവുന്ന ഒരാളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ ഈ തീമെല്ലാം ഇങ്ങനെ വളരെ സിങ്ക്രണൈസ് ചെയ്ത് പോകൂ, അല്ലെങ്കിൽ കുളമായി മറ്റേ.
തീർച്ചയായും. അതെ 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 ഡിസൈൻ എലമെൻറ്റ്സ് ഭയങ്കരമല്ലേ. എവിടെയെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് എടുത്തെറിയും.
പക്ഷെ ജഡ്സന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ ഇതേപോലെ എല്ലാം കറക്റ്റ് വരും,
തീർച്ചയായിട്ടും. ഞാൻ പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള വീടുകൾക്കാണ് കൂടുതലും പ്രാധാന്യം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ?
പക്ഷേ പേഴ്സണലി എൻ്റെ ചോയ്സ് പല രീതികളിലായിരിക്കാം.
ആ,
പക്ഷേ
പക്ഷെ ഇത്രയും പണി വർക്കുകൾ ചെയ്യുന്ന ആൾക്ക് യാതൊരു തിരക്കുമില്ലല്ലോ. നിങ്ങൾക്ക് എങ്ങനെ ഇത്രത്തോളം, how could you be so relaxed?
ഞാൻ ഞാൻ വെളുപ്പിന് തൊട്ട് രാത്രി വരെയും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നതല്ലേ. എൻ്റെ യാത്രകളിലാണെങ്കിലും ഒക്കെ ഞാൻ സിസ്റ്റമൊക്കെ വെച്ചിട്ടാണ് വണ്ടിയിലിരിക്കുന്നത് തന്നെ.
ആ,
അപ്പോൾ എൻ്റെ ട്രാവലിംഗ് അല്ല, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു പാഷനാണ്. ഇതൊരു വലിയൊരു ഒരു ഫങ്ഷൻ നടത്താവുന്ന ഒരു ഏരിയയാണിത്.
ഒരു ഹോളാണ് അല്ലേ?
ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ ഇവിടെ വെച്ചാണ് നടത്തുന്നത്.
ഓ, ലിസ്റ്റൺ നല്ലോണം ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരാളാണോ?
ആ നല്ല ഫ്രണ്ട് സർക്കിൾ, ഭയങ്കര നന്നായിട്ട് പാടും, വളരെ സഹൃദയനാണ്, നല്ല സംസാരശേഷിയുള്ള ആളാണ്, ഒരുപാട് സുഹൃത്ത് വലയുണ്ട്, ടിപ്പിക്കൽ കൊച്ചിക്കാരനാണ്.
ഓക്കെ. ആഹാ. അമ്മനായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം വീട്ടിലെ എല്ലാവരും എങ്ങനെയായിരിക്കും എന്നുള്ളത്.
ആ ഭയങ്കര ലവിങ് ലവിങ് ക്യാരക്ടറാണ്. ഇല്ല, ആ ലവിങ് ക്യാരക്ടറാണ് കേട്ടോ. ഒരു ആർക്കിടെക്റ്റിനെ മിടുക്കിനേക്കാളൊക്കെ ഉപരിയാണ് ഇത്.
ആ,
നമ്മുടെ ക്ലയൻറ്റ് എത്രമാത്രം നമ്മളായിട്ട് അടുക്കുന്നോ അത്രത്തോളം വീടിനൊരു പോസിറ്റീവ് ഉണ്ടാവും.
പൂവ്. ആ, ചിലരൊരു ബേസിക് നേച്ചർ ഉണ്ടല്ലോ. ഇപ്പോൾ എൻ്റെ ഉമ്മൊക്കെ എത്ര ഇനി കൊട്ടാരത്തിൽ പോയി താമസിച്ചു കഴിഞ്ഞാലും ഉമ്മ ഉമ്മ തന്നെയാണ്.
ആണ് സത്യം.
ഏഹ്, ആ താമസിക്കുന്ന സ്ഥലം മാറുന്നു എന്നേ ഉള്ളൂ.
അത് ഈ അമ്മച്ചിനെ കണ്ടിട്ടും കണ്ടില്ലേ, ഭയങ്കര ലാളിത്യമല്ലേ.
ഓ യാ, ഓഫ് കോഴ്സ് യാ.
ആ മഴയുണ്ട്, നല്ലൊരു ഓപ്പൺ ടെറസാണ്.
ആഹാ, പാർട്ടി നടത്താൻ പറ്റിയ ഫ്ലോർ.
ഇതൊക്കെ പുള്ളിയുടെ ഡിമാൻഡായിരുന്നു. എന്നോട് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ എന്നോട് ആവശ്യപ്പെട്ട് ചെയ്തതാണത്.
ആ, ഉം. ഉം. കാരണം ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഒരു പാർട്ടി നടത്തുകയാണെങ്കിൽ കംപ്ലീറ്റ് ഡ്രിങ്ക്സ് ആൻഡ് ഫുഡൊക്കെ ഇവിടെ ആകാം, ഇവിടെ സ്മോക്ക് ചെയ്യുന്നവരും അവിടെ ഇരിക്കാം, നിൽക്കാം.
എല്ലാം എല്ലാം
അങ്ങനെ ഫ്രണ്ട്സൊക്കെ വെച്ചിട്ടുള്ളൊരു ഹൗസ് പാർട്ടി വൈബ് ഉണ്ടല്ലേ, ഒരു പത്ത് നാൽപ്പത് അമ്പത് പേരൊക്കെ വെച്ചിട്ടുള്ളത്.
ഈസി ആയിട്ട് ഗംഭീരമായിട്ട് ഒരു സംഗീത വിരുന്ന് നടത്താം.
ആ ആ എക്സാക്ട്ലി. പക്ഷെ ആ അമ്പത് പേരും പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ അവർക്ക് പറയാൻ കാര്യങ്ങളുണ്ടാകും, അല്ല ഓരോരോ ഗ്രൂപ്പുകളായിട്ടും.
വീട് സ്വർഗമായി മാറുന്നത് സാഹചര്യങ്ങളുണ്ടെങ്കിൽ, ഇതുപോലെയൊക്കെയുള്ള കൂട്ടായ്മയും കൂട്ടിച്ചേരലൊക്കെ ഉള്ളപ്പോഴാണ്.
ആ, എക്സാക്ട്ലി. ഉം.
പക്ഷേ പക്ഷേ എനിക്ക് പറയേണ്ട ഒരു കാര്യം എടുത്ത് ഇപ്പം ഈ സമയത്ത് പറയാൻ തോന്നിയതുകൊണ്ട് പറയാണ്.
ഉം.
ഞങ്ങൾ ആദ്യം വീട് ഡിസൈൻ ചെയ്തത് എറണാകുളത്താണ്. എറണാകുളത്ത് ഞാൻ സൈറ്റ് പോയി കണ്ട് ഒരു പ്ലാൻ വരച്ച് അത് ഫൈനൽ ഡിസിഷനിലേക്ക് വന്ന് പ്ലാനൊക്കെ പക്കയതിന് ശേഷം ഇദ്ദേഹം ലിസ്റ്റൻ ഈ നാട്ടുകാരനാണ്, എടക്കൊച്ചിക്കാരനാണ്, പശ്ചിമ കൊച്ചി.
ഉം. ഉം.
അപ്പം എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് എനിക്ക് കൊച്ചിയിൽ ഇത്ര സ്ഥലമുണ്ട്, എനിക്ക് എന്നെ കൊച്ചിയിൽ തന്നെ എൻ്റെ സ്വന്തക്കാരുടെ ഇടയിൽ എൻ്റെ അച്ഛൻ ജീവിച്ച നാട്ടിൽ, ഞാൻ ജീവിച്ച് ഞാനായ മണ്ണിൽ.
ഉം.
അപ്പോൾ എറണാകുളത്താണെങ്കിൽ എൻ്റെ ഫാമിലിയും ഞാനും ഇല്ല, എൻ്റെ അമ്മയും എല്ലാവരും ഒറ്റപ്പെട്ടു പോകും.
ഇതൊന്നുമില്ല.
അവർ എറണാകുളത്ത് കൊച്ചിക്കാരാണ്, ഇവിടെ വന്ന് താമസിക്കുന്നുള്ള ബാനർ വരുള്ളൂ.
ഉം.
അപ്പം അദ്ദേഹം പറഞ്ഞു കൊച്ചി തന്നെ ആയിരിക്കും. അപ്പോൾ സ്വന്തം നാട്ടിൽ സ്വന്തം മണ്ണിൽ.
ഉം.
അപ്പോൾ ഞാൻ എൻ്റെ പ്ലാൻ പാസ്സാക്കി കൊടുത്തപ്പോൾ ലിസ്റ്റിനോട് ഞാൻ പറഞ്ഞിരുന്നു, കൊച്ചിയിൽ, പശ്ചിമ കൊച്ചിയിൽ കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ നാട്ടിൽ കേരളയിൽ വെച്ച് ഏറ്റവും വലിയ വീടായിരിക്കും.
ഉം.
അപ്പോൾ എന്നോട് ലിസ്റ്റിന് ആവശ്യപ്പെട്ട്, അങ്ങനെ ചേട്ടാ എനിക്കൊരു ഫോർട്ട് കൊച്ചിയിൽ നിൽക്കുന്നൊരു വീടിൻ്റെ ഒരു ചൊവ്വ ഇതിന് വേണോ. അപ്പോൾ അതും ഫോർട്ട് കൊച്ചിയുടെ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ്.
ഉം.
ഈ വീട് കണ്ടുപോയി നിങ്ങൾ ഫോർട്ട് കൊച്ചി പോയിട്ട് അവിടുത്തെ പഴയ ബംഗ്ലാവ് കണ്ടാലേ ഇവരൊക്കെ കുടുംബക്കാരാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഉം. അല്ല, ഇതിന് ആ- ആ, ഇതിനൊരു ഇപ്പം നമ്മൾ ആദ്യം പോയ പോൺ ഹൗസിൽ ചെല്ലുമ്പോൾ ഞാനൊരു വീട്ടിൽ ചെന്ന് സുഖമായിട്ട് സമാധാനം അവിടെ കിടക്കാൻ, നിലത്ത് കിടക്കാനുള്ളൊരു തോന്നലാണ്. ഇവിടെ വരുമ്പോൾ I feel excited, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. Then life should be, could be, would be better, bigger, you know grander എന്ന് പറയുന്നതായിരിക്കില്ല. വലിയ ജീവിതം വലുതായിരിക്കണം, ആഘോഷിക്കണം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള ചിന്തകളുണ്ടാവില്ല. നമ്മൾ ആ ചിന്തകളാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, do you think നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യലിലോട്ട് എത്തി എത്തിയിട്ടുണ്ടോ, അതോ what's next for Judson Associates and you?
നമ്മളിങ്ങനെ യാത്രകളാണല്ലോ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങുന്നില്ല.
Aaha
ഇത് എനിക്കൊരു ഒരു വർഷം കഷ്ടിച്ചാകുന്നു, കഴിഞ്ഞ ഡിസംബറിലായിരുന്നു എൻ്റെ താമസം.
ഉം ഉം. ഉം.
നമ്മൾ അടുത്ത ബസ്സിൽ അടുത്തതിലേക്ക് പട്ടണ പ്രദേശത്തിൽ ടാക്സി എന്ന് പറഞ്ഞ് ചാടി റോട്ടിൽ വീഴുന്ന പോലെ അടുത്ത വണ്ടി വിളിച്ച് നമ്മൾ അടുത്ത രാജ്യത്തിലേക്ക് അടുത്ത നാട്ടിലേക്ക് യാത്രയാകുന്നതാണ്.
ആ. ഈ ഈ ഒരു വർക്കിൽ മകളുടെ എത്രത്തോളം?
അതൊരു ആർക്കിടെക്റ്റ് എന്നുള്ള രീതിയിൽ അവൾ വളരെ വളരെ ടാലൻ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. വളരെ ഹെൽത്തി ആയിട്ട് ഞങ്ങൾ തമ്മിൽ തർക്കങ്ങളുണ്ടാകാറുണ്ട്. കാര്യം രണ്ടും രണ്ട് വഴിയാണല്ലോ, ഒന്ന് ജന്മസിദ്ധവും ഒന്ന് ക്രിയേറ്റീവായിട്ടുള്ള ഒന്ന് അവൾ അവൾ ആർക്കിടെക്റ്റ് എന്നുള്ള വേർഷനിലേക്ക് വരുമ്പോൾ.
ഓ യാ, ഓഫ് കോഴ്സ്. ആ, ക്രിയേറ്റീവായിട്ടുള്ള കോൺഫ്ലിക്റ്റുകളുമാണ്. യാ,
പക്ഷേ എല്ലാം ആരോഗ്യകരമായ സൗമ്യതയോടുകൂടിയോ അടിയൊന്നും ഇങ്ങനെ കാര്യമായിട്ടുള്ള അടിയല്ല, എന്നാലും മനസ്സുകൊണ്ടും
എങ്ങനെയാ നിങ്ങളുടെ അടി? ഞാൻ ഞാൻ ബി ആർക്കാണ്, എം ആർക്കാണ്, അച്ഛൻ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയില്ല അങ്ങനെയില്ല ആശയങ്ങൾ തമ്മിലുള്ള ഇത് മാത്രമേ ഉള്ളൂ. മകളെന്നും നമ്മുടെ മകൾ തന്നെയല്ലേ, അത് നമ്മൾ ഓമനിച്ച് വളർത്തിയ കുഞ്ഞല്ലേ.
ആ,
എൻ്റെ മൂത്ത മോളാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. പക്ഷേ കുട്ടിക്കാലം തൊട്ട് തന്നെ രണ്ടാമത്തോള് എം ബി എ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ദുബായി തന്നെ.
രണ്ടാമത്തോളോ? ആഹാ. ഓ, ഞാനന്ന് വന്നപ്പോൾ കണ്ട പ- പുള്ളിയുടെ പേര് നീ ആ നീരജ.
ആ വന്നപ്പോൾ ഉണ്ടായി നീരജ നീരജ
ആ, ഓക്കെ, ഞാൻ നീ നീരജനെയാണ് ആദ്യം.
അവൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അവൾ ഞാനെപ്പോഴും സൗമ്യത എനിക്കില്ലാത്തതും സൗമ്യപ്പെടാത്തതുമായിട്ടുള്ള ഒരു കാര്യം ഡിസൈനിങ് മാത്രമാണ്.
Smart, she smart, yeah.
ഞാനതിൽ ഭയങ്കര പിടിവാശിക്കാരനാണ്. പക്ഷേ എന്നും നമ്മുടെ ക്ലയൻറ്റിൻ്റെ മുമ്പിൽ ദാസനാണ്.
<laughs> Then അപ്പോൾ താന്യ ഇതിൻ്റെ ഡിസൈനിങ് എല്ലാത്തിലും Tanya was a big part, right?
പാർട്ടിൽ എന്നോട് അസോസിയേറ്റ് ചെയ്തത്
അല്ലേ? ഇപ്പോൾ ദുബായിൽ സ്വന്തമായിട്ട് ചെയ്യുന്നു അല്ലേ?
തീർച്ചയായിട്ടും
ആ, ഇനിയിപ്പോൾ ജഡ്സൺ അസോസിയേറ്റ്സിൻ്റെ മുന്നോട്ടുള്ള പോക്ക് പുള്ളിയുടെ കയ്യിലൂടെ ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും. ഇനി എൻ്റെ ജനറേഷൻ, എൻ്റെ ഇത് കാലം നമ്മളെല്ലാവരും പിന്മാറി പോകണമല്ലോ, അതാണല്ലോ ലോകനീതി.
ഉം. പണിയെടുത്ത് തളർന്നെന്ന് പറയുന്ന പോലെ അവശ്യതയായി അമ്മച്ചി നല്ല ചായയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കുടിച്ചിട്ടാണ് ബാക്കിയുള്ള സംഗതികൾ. ഇത് വീട് കാണാൻ ഇത്ര അധ്വാനം, വീട് പണിയാൻ എന്തോരം അധ്വാനം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇതെല്ലാം ഇറ്റാലിയൻ മാർബിൾസ്, റൈറ്റ്?
അതെ,
Full blocks.
എൻ്റെ പേരുകൾക്ക് വല്ലാത്തൊരു പേരുകളാണ്.
ആ ഓരോ ഓരോ പലതരം പേരുകളൊക്കെ ഉണ്ടാവുമല്ലോ.
അതൊന്നും എൻ്റെ
അപ്പോൾ ഇത്രയുമാണ് നമ്മളുടെ ലിസ്റ്റിൻ്റെയും. Then compound ഇവിടെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കാണിക്കാനൊന്നുമില്ല, ചെയ്യാനുണ്ട്.
ഒന്നൊന്നല്ല, അവിടെയൊക്കെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ചെയ്യാനുണ്ട്, എല്ലാം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ലിസ്റ്റിനിത് കേൾക്കുന്നു കാണുമ്പോൾ
അതുപോലെ ഫ്രണ്ടിലെ ലാൻഡ്സ്കേപ്പിങ്ങും ഇവർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല. അവർ കല്യാണം
കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലേ ലിസ്റ്റിനിത് ഇനി നമ്മുടെ വീഡിയോ വരുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും ഇനി നെക്സ്റ്റ് പരിപാടികൾ.
ആ പക്ഷേ ഈ ഒരു ഭാഗം ഈ വീടിന് ഭയങ്കരമായിട്ടുള്ളൊരു അല്ലേ?
അത് അമ്മയ്ക്ക് അമ്മയ്ക്ക് ഭയങ്കര നിർബന്ധമുണ്ടായ ഒരു കാര്യമാണത്.
ആ ശരിക്കും അതാണ് ഫീൽ ചെയ്യുന്നത്. കാരണം you know നമ്മൾ ആദ്യത്തെ വീട്ടിൽ പോയപ്പോൾ റിലാക്സേഷൻ, ഇവിടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് you should do even bigger bigger projects. ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മലയാളികൾ മുപ്പത് കോടിയും ഇരുപത് കോടിയും പതിനഞ്ച് കോടിയൊക്കെ ചിലവഴിച്ചിട്ട് വീടുകൾ നിർമ്മിക്കുന്ന കാലമാണ്. ആ വീടുകൾ നിർമ്മിക്കാനുള്ള എക്സ്പെർട്ടീസ് ഉള്ള ആളുകൾ കുറവായിട്ടുള്ള കാലവുമാണ്. So you have a great chance, right?
Thank you. അതൊരു ഒരു ഗോഡ് ഗിഫ്റ്റാണ്. ഞാൻ പറഞ്ഞില്ല, എല്ലാം കടപ്പെട്ടിരിക്കുന്നു ദൈവത്തോട്. അങ്ങനെ ഒരു കണക്റ്റഡ്
ജഡ്സന്റെ തുടക്കം പള്ളിപ്പെരുന്നാളുകളുടെ ആ ഫ്ലോട്ടുകളിൽ പച്ചില ചാലിച്ച് ആ മാതാവിൻ്റെ
എല്ലാം എല്ലാം കുഞ്ഞ് കുഞ്ഞുനാൾ തൊട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ വര ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് വയസ്സ് തൊട്ട് ഓർമ്മകൾ തൊട്ട് എല്ലാം എല്ലാം വരയുടെ ലോകമാണ്. ഓണം വന്ന പൂക്കാലത്തിൻ്റെതായിട്ടുള്ള അത്തക്കളം.
അന്ന് അവിടെ നിൽക്കുമ്പോൾ ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങൾ, ധാരാളം കഷ്ടപ്പാടുകൾ, അതൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഞാൻ പക്ഷേ ഇത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം. ഞാൻ ഈ രണ്ടാഴ്ചക്ക് മുമ്പ് എൻ്റെ ജനിച്ചു വളർന്ന നാട്ടിൽ ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ കാറിലിരുന്ന് എൻ്റെ ഇളയ മോളെ വിളിച്ചിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പോയിരിക്കുന്ന ഒരു കടയൊക്കെ ഉണ്ട് അവിടെ.
ഉം.
ഇത് കാര്യമായിട്ടൊന്നും ഇല്ലാത്ത സമയത്ത് വൈകുന്നേരമൊക്കെ പോയിട്ട് ദാരിദ്ര്യം ഷെയർ ചെയ്യുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഇട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ മോൾ എന്നോട് തമാശക്ക് വെച്ച്, ഡാഡി ആ കാറിലിരുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ജൂഡ്സൺ ഒരു ലുങ്കി കൊടുത്തിട്ട് നടന്നു പോകണുണ്ടായിരുന്നു ആ വഴി കൂടി.
ഉം.
എനിക്ക് ഭയങ്കര കൗതുകവും ചിരിയും തോന്നി, എൻ്റെ കണ്ണെന്ന് നനഞ്ഞു.
<laughs> ആ.
അപ്പോൾ വണ്ടി സൈക്കിളൊന്നും ഇല്ലായിരുന്നല്ല, ഒരു ദാരിദ്ര്യമുള്ള ജൂഡ്സൺ ആ വഴിയുടെ ഓരം ചേർന്ന് പോണത് ഞാൻ കണ്ടു.
ഉം. ഉം.
ഇതൊരു അഹങ്കാരത്തിന് വേണ്ടി പറഞ്ഞതല്ല, തിരിഞ്ഞു നോക്കുമ്പോൾ അത് അതൊരു സത്യമുള്ള കാര്യമാണ്.
No, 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 yeah. ഉം. പക്ഷെ ചില സമയത്ത് നമ്മൾ അത്തരം ഓർമ്മകൾ ഓ
ഇത് ജൂഡ്സന്റെ ചായ ഇത്
ഇത് ഷുഗർ ചായ.
ആ ആ ഷുഗർ ചായ അല്ലേ?
ആ
അത്ര നേരിതും
നേര് നേര്.
Thanks അമ്മച്ചി.
പുറത്തുള്ള ആളെന്തേ?
Thank you അമ്മച്ചി. രണ്ടുണ്ട്, എല്ലാവരും ഉണ്ട് അമ്മച്ചി, അവരൊക്കെ പണിയിലാണ്.
ഏതാ നിങ്ങളുടെ വാച്ച്? കുറച്ച് നേരം ഒരു ബ്ലിങ് വരുന്നു, എനിക്കറിഞ്ഞൂടാ അത് ബ്രാൻഡ്. എനിക്ക് വാച്ചിൻ്റെ ബ്രാൻഡ് കാര്യങ്ങളൊന്നും അറിയില്ല.
ബ്രാൻഡില്ല, ഇതെല്ലാം മക്കൾ വാങ്ങിച്ചു തന്നെയാണ്. ഇതൊക്കെ മൂത്ത മോളുടെ സെലക്ഷൻസാണ് ടാനിയുടെ.
അങ്ങനെ നമ്മളുടെ രണ്ടാമത്തെ വീടും കഴിഞ്ഞു. നമ്മൾ കാണിക്കാൻ വെച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ടാലൻറ്റും ഉണ്ട്, നമ്മളതിൻ്റെ പിന്നാലെ പരിപൂർണമായിട്ട് അധ്വാനിക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ ഇന്നും എന്നും, മുമ്പ് ചിലപ്പോൾ അവസരങ്ങൾ കുറച്ച് കുറവായിരിക്കാം, ഇന്ന് അവസരങ്ങൾ ധാരാളമുണ്ട് നമുക്ക്. അതിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഒരു വിൽ പവറും കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്കുമാണ് നമ്മൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. നിങ്ങളങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക.
സന്തോഷം.
എക്സാമ്പിളാണ് ഇരിക്കുന്നത്.
Thank you, thank you.
എന്താണ് ഇദ്ദേഹത്തിൻ്റെ വീടുകളുടെ സ്റ്റൈൽ എന്ന് ചോദിച്ചാൽ ക്ലാസിക്കലാണോ, നിയോ ക്ലാസിക്കലാണോ, ബാരോക്കാണോ, ഇന്ത്യൻ ആണോ, ഇറ്റാലിയനാണോ യൂറോപ്യനാണോ? ഒന്നുമല്ല. എന്നാൽ ഇതെല്ലാമാണോ? ഇതെല്ലാമാണ്. ഇതെല്ലാം കൂടി കൂടിച്ചേർന്ന് വളരെ സുന്ദരമായി ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനും ഇനി ക്ലയൻറ്റിൻ്റെ ഇഷ്ടത്തിനപ്പുറം അവരെ അമ്പരപ്പിക്കുന്നതുമായ ഡിസൈനുകൾ കൊടുക്കുന്ന ജഡ്സൺ സ്റ്റൈൽ ഓഫ് ആർക്കിടെക്ചർ, അതാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much.
Thank you.